Hello, welcome back to my channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഇതാണല്ലോ അവസ്ഥ. പെട്ടെന്നാണ് മഴ പെയ്യണത്. എത്ര പെട്ടെന്നല്ലേ. നമ്മൾ ചിലപ്പോൾ നോക്കിയിരിക്കുന്ന സമയത്ത് മുറ്റൊക്കെ നല്ല ഉണങ്ങിയിരിക്കുന്ന സമയമായിരിക്കും, പെട്ടെന്ന് കാണാൻ മഴ പെയ്യണത്. അതും ചെറിയ മഴ എന്നല്ല, ഭയങ്കര മഴ. അങ്ങനെ പുറത്ത് മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരാശയം തോന്നിയത്. എനിക്ക് രണ്ട് ബോക്സ് നിന്ന് എത്തിയിട്ടുണ്ട് മീഷോന്ന് ഞാൻ ഓർഡർ ചെയ്ത രണ്ട് ബോക്സ്. ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇത് കുറേ കാലം കാർട്ടിലിട്ട് വെച്ച് വേണോ വേണോ വേണ്ടോ എന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്ത് അങ്ങനെ ഓർഡർ ചെയ്ത് വരുത്തി വെച്ചിട്ടുള്ള അങ്ങനെ രണ്ട് സംഭവങ്ങൾ. അപ്പോൾ രണ്ടും ഇതാണ്. നല്ല white colour, white black colour. അതെനിക്ക് ഭയങ്കര എന്താവോ ഇപ്പോൾ കുറച്ചായിട്ട് അതിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. ഈ രണ്ട് സംഭവം നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല ലിഡാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് സംഭവങ്ങളും അൺബോക്സ് ചെയ്യുക, എന്നിട്ട് നമ്മളുടെ കൗണ്ടർ ടോപ്പ് ഒന്ന് സെറ്റ് ചെയ്യുക. അതാണ് ഇന്നത്തെ ലക്ഷ്യം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യട്ടെ, നമുക്ക് നമ്മളെ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നല്ല പാക്കിംഗ് ആണ് കേട്ടോ, അടിപൊളി പാക്കിംഗ് ആണ്. ഒരു സംഭവങ്ങളും പൊട്ടാത്ത രീതിയിൽ ഞാൻ എടുക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും അതിൽ നല്ല ടൈറ്റായിട്ട് കിടക്കുകയായിരുന്നു ആ ഒരു തെർമോക്കോളിൽ. അതിൽ നിന്ന് പെട്ടെന്നൊന്ന് വലിച്ചെടുത്തിട്ടാണ് ഞാൻ ഇവിടെ വെച്ചത്. പിന്നെ അതുപോലെ ലിഡും തന്നെ നന്നായിട്ട് പേപ്പറിലൊക്കെ ഒന്ന് കവർ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് അവർ കൊടുത്തു വിട്ടിട്ടുള്ളത്. നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റിയാണ്, അടിപൊളിയായി. ഇത് രണ്ടും ഉപ്പിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഒന്നിൽ കല്ലുപ്പ്, ഒന്നിൽ പൊടിപ്പ്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഇതൊക്കെ കാണുമ്പോൾ തോന്നും ഒരു നിസ്സാര കാര്യങ്ങളല്ലേ, അതല്ലെങ്കിൽ എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണത്, അതല്ലെങ്കിൽ ഉപ്പിട്ടൊക്കെ എന്തിനാ ഇത്ര ഭംഗിയുള്ള ഒരു പോട്ട്, അതല്ലെങ്കിൽ ഒരു അങ്ങനെയൊക്കെ ചിന്തിക്കണമല്ലുണ്ടാവും. പക്ഷെ നമ്മൾ എന്നും രാവിലെ എണീക്കുക, അടിക്കുക, തുടക്കുക, വാരുക, കുക്കിങ്, ക്ലീനിങ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് കിടന്നുറങ്ങുക, എണീക്കുക, രാത്രിയാവണ ഭക്ഷണം കഴിക്കണ, ഡെയിലി ഇതുപോലെ ചെയ്താൽ നമുക്കന്നെ ഒരു മടുപ്പ് ഫീൽ ചെയ്യും. അപ്പം ആ മടുപ്പ് നിന്നൊക്കെ ഒന്ന്, ആ മടുപ്പൊക്കെ ഒന്ന് ഇല്ലാതിരിക്കാൻ നമുക്കൊരു നമ്മളുടെ മൈൻഡും നമ്മളുടെ ഫീലിങ്ങും അതൊക്കെ നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയണം. ഭയങ്കര ഒരു സംഭവമാണിത്. എനിക്കിഷ്ടമാണ് ഓരോ അറേഞ്ച്മെൻറ്റ്സ് മാറ്റി മാറ്റി വെക്കുക, ഓരോ കാര്യങ്ങൾ പുതുതായിട്ട് കൊണ്ടുവരിക, ഓരോ പ്ലേറ്റ് കാര്യങ്ങൾ പുതിയതായിട്ട് ചെറിയൊരു പ്ലേറ്റ് ആണെങ്കിലും പുതുതായിട്ടൊന്ന് വാങ്ങിയത് അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ പഴയതാവും, എന്നാലും അത് കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അങ്ങനെ കഴുകി ഉണക്കിയതിൻ്റെ ശേഷം അതിലേക്ക് സ്പൂണില്ല കേട്ടോ, രണ്ടിനും നാലിനും സ്പൂണില്ല, സ്പൂണില്ലാത്ത സംഭവമാണ്. അപ്പോൾ ഞാൻ വീട്ടിലുള്ള സ്പൂൺ തന്നെ അതിലേക്ക് സെറ്റ് ആവുമോ എന്നുള്ളത് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ 4 സ്പൂൺ എനിക്ക് ഇഷ്ടമുള്ളത് എടുത്തുകൊണ്ട് വന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് നാലും ഇതിലേക്ക് പറ്റില്ല, നാലും ഇതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, കുറച്ചുകൂടി ഒന്ന് ഉയരം കൂടുതലാണ്. പിന്നെ ഞാൻ സാധാരണ ഉപയോഗിച്ചിരുന്ന അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന 4 കണ്ടെയ്നറുകളിലും ഉണ്ടായിരുന്ന അതേ സ്പൂൺസാണ് ഞാൻ ഇതിലേക്ക് പിന്നെ യൂസ് ചെയ്തത്. ഷുഗർക്ക് ഏതാണോ ഞാൻ ഷുഗറിലിട്ട് വെച്ചിരുന്നത് അത്, ടീ പൗഡർക്ക് ഏതാണോ ഞാൻ ഇട്ട് വെച്ചിരുന്നത് അത്, അതുപോലെ തന്നെ ഉപ്പും. കല്ലുപ്പിലേക്കും പൊടിപ്പിലേക്കും ഏതാണോ ഞാൻ ഇട്ട് വെച്ചിരുന്നത് അതന്നെ പിന്നെ ഞാൻ യൂസ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും ഇതിലേക്കൊക്കെ ഒന്ന് നിറച്ചു കൊടുത്തു. ഓരോന്നോരോന്ന് സെറ്റാക്കി വരുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അത് എങ്ങനെയാണ് പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് കഴിയാന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര മനസ്സിന് തന്നെ ഒരു സന്തോഷം ഫീൽ ചെയ്യണത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തോളാണെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. മുഴുവനായിട്ടൊന്നും വേണ്ട. ഇന്നിപ്പോൾ കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗം, ഈ ഒരു മൂല ഞാനൊന്ന് മോഡൽ ഒന്ന് മാറ്റി വരുത്താൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ ഇതുപോലെ ഓരോ സംഭവങ്ങൾ വാങ്ങുകയും വേണ്ട. നമ്മളുടെ കയ്യിലുള്ള സംഭവങ്ങൾ എന്താണോ അതൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഒരു ചെടിയൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ ഭയങ്കര ഒരു ഫീൽ ചെയ്യും, ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യും. പിന്നെ അവിടെ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിലേറെ ഭയങ്കര ഇഷ്ടമായി കാരണം അതുപോലെ തന്നെയാണ് ഞാനും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് മണി പ്ലാന്റും കൂടി വെച്ച് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തുകൊണ്ട് വന്നതാട്ടോ ഒരു പോട്ടിലേക്ക്. ഇങ്ങനെ വെള്ളത്തിലൊക്കെ എന്ത് ചെടി ഇട്ട് വെക്കണമെങ്കിലും അതിലേക്കൊരു ഗ്രാമ്പു ഇട്ട് വെക്കുക. അങ്ങനെയാണെങ്കിൽ കൊതു മുട്ടയിട്ട് വെക്കുക അങ്ങനത്തെ ശല്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഗ്രാമ്പു അവർക്ക് ഭയങ്കര അലർജിയാണ്. അപ്പോൾ ഇതാ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ, അതിൽ എന്തെങ്കിലും മോട്ടിവേഷൻ കാര്യങ്ങൾ, ഒന്നുമല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്സ് ട്രിക്സ്, അതല്ലെങ്കിൽ എന്തെങ്കിലും കുക്കിംഗ് ഐഡിയാസ്, ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് വരാം. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്താണ്.